മുണ്ടക്കൈ ദുരിതബാധിതർക്കായുള്ള ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമാണം ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വയനാട് ജില്ലാ കലക്ടർ മേഘശ്രീ മീഡിയ വണ്ണിനോട്. സ്ഥലമേറ്റെടുപ്പിൽ നിയമക്കുരുക്ക് വന്നതുൾപ്പെടെ സ്വാഭാവിക വൈകലാണുണ്ടായതെന്നും കലക്ടർ മീഡിയവൺ ലൈവത്തോണിൽ പറഞ്ഞു. സർവ്വതും നഷ്ടപ്പെട്ടവരുടെ ആശങ്കകളും ആകുലതകളും പങ്കുവയ്ക്കുന്നതായിരുന്നു ഉയിർപ്പെവിടെ എന്ന പേരിലെ ലൈവത്തോൺ. പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെട്ടവരും സാങ്കേതികത്വത്തിന്റെ പേരിൽ ഉൾപ്പെടാതെ പോയവരും സങ്കടങ്ങൾ പങ്കുവച്ചു.
ഉരുൾ കാർന്നെടുത്ത ദുരന്ത ഭൂമിയിൽ നിന്ന് പുതുജീവൻ സ്വപ്നം കണ്ടവർ, കൈപ്പിടിച്ചുയർത്താൻ ഞങ്ങളുണ്ടെന്ന് നാടൊന്നാകെ പറഞ്ഞപ്പോൾ ആശ്വാസം കൊണ്ടവർ, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ദിവസത്തിനൊരു വയസ്സാകുമ്പോൾ അവരുടെ കണ്ണിലിപ്പോഴും ആശങ്കയുടെ നിഴല് കാണാം. മുണ്ടക്കൈ പുനരധിവാസത്തിന്റെ തൽസ്ഥിതി വിലയിരുത്തിയ 3 മണിക്കൂർ ലൈവത്തോണിൽ രാഷ്ട്രീയ നേതാക്കളും മുണ്ടക്കൈയിലെ സാധാരണക്കാരും സാമൂഹ്യ പ്രവർത്തകരുമെല്ലാം അണിനിരന്നു. സർക്കാർ വാഗ്ദാനം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുമെന്നാണ് വയനാട്ടിലെ CPM-ന് പറയാനുള്ളത്.
മാതൃകാ വീടിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി. 2-3 ദിവസം കൊണ്ട് തന്നെ അതിന്റെ മറ്റു വർക്കുകളെല്ലാം പൂർത്തിയാകും. അതിനെ തുടർന്ന് ഈ അർഹതപ്പെട്ട ആളുകൾക്ക് ആ വീട് സന്ദർശിച്ച് എന്തെങ്കിലും നിർദ്ദേശം ഉൾപ്പെടെ പറയാനുണ്ടെങ്കിൽ അതിന് അവസരം കൊടുക്കും.
വാഗ്ദാനങ്ങൾ വാക്കുകളായി മാത്രം ഒതുങ്ങുന്നുവെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ആരോപിച്ചു.
ഒരു കെട്ടിടത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റിയില്ല. അവിടെ കച്ചവടം നടത്തിയ ആളുകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റിയില്ല. ആ കച്ചവട സ്ഥാപനത്തിലെ ജോലിക്കാരായി നിന്ന ആളുകൾക്കും നമുക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റിയില്ല. കൊടുക്കണ്ടേ? ഇത് രാഷ്ട്രീയമല്ലല്ലോ, നമ്മുടെ ആവശ്യമല്ലേ?
സർക്കാർ ഇതര സന്നദ്ധ സംഘടനകളുടെ പുനരധിവാസ പദ്ധതികളും ചർച്ചയായി. കേന്ദ്ര സഹായം ജലരേഖയാകുന്നതിലെ വിമർശനവും ലൈവത്തോണിൽ ഉയർന്നു. സർക്കാർ പ്രഖ്യാപിച്ച ഭവനങ്ങൾ ഡിസംബറോടെ പൂർത്തിയാക്കാൻ ശ്രമം തുടരുകയാണെന്ന് വയനാട് ജില്ലാ കലക്ടർ DR Meghashree ലൈവത്തോണിലൂടെ അറിയിച്ചു.
അത് ഡിസംബർ 31 നമുക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്ന ഫൈനൽ ഡേറ്റ്. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായിട്ട് കിട്ടുന്നുണ്ടോ എന്നാണ് നമുക്ക് മനസ്സിലായത്. അതിലെ വാടക ഉണ്ട്, വാടക സമയബന്ധിതമായിട്ട് കിട്ടുന്നുണ്ട്. 6,000 റുപ്പീസാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചതും.
ദുരന്തത്തിന്റെ ഓർമ്മകൾ പെയ്തിറങ്ങുമ്പോൾ മുണ്ടക്കൈ ചൂരൽമല നിവാസികളുടെ അതിജീവനത്തിനൊപ്പം മീഡിയ വണ്ണും തുടരും. വരും ദിവസങ്ങളിൽ കൂടുതൽ തത്സമയ ചർച്ചകളും പ്രത്യേക സംവാദങ്ങളും സംഘടിപ്പിക്കും. News desk, media one.